സമയത്ത് അന്യന്റെ ഗീബത്ത് പറയാതെ, നമീമത്ത് പറയാതെ, ഏഷണി പറയാതെ, ആവശ്യമില്ലാത്ത വിഷയങ്ങളിലൊന്നും തന്നെ കടന്ന് സംസാരിക്കാതെ, ഓ സഹോദരന്മാരെ, നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തി. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളെ നോമ്പും നോറ്റിട്ട് അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ കളവ് പറയുന്നത് ഒഴിവാക്കുന്നില്ലെങ്കിൽ, നിങ്ങളതാ ചീത്ത പറയുന്നത് ഒഴിവാക്കുന്നില്ലെങ്കിൽ, അതുപോലെ നിങ്ങൾക്ക് അനാവശ്യമായ സംസാരങ്ങൾ ഒഴിവാക്കുന്നില്ലെങ്കിൽ നിങ്ങളെ നോമ്പ് കൊണ്ട് അള്ളാഹുവിന്റെ ഒരാവശ്യവുമില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖംസുൻ യുഫ്തിർന സായിമ, നോമ്പുകാരനെ മുറിച്ചു കളയുന്ന അഞ്ച് കാര്യമുണ്ട്. അൽ കദിബു, കള്ളം പറഞ്ഞാൽ നോമ്പ് മുറിഞ്ഞു പോകും. വൽ ഗീബത്തു, ഗീബത്ത് പറഞ്ഞാൽ നോമ്പ് മുറിഞ്ഞു പോകും. വൻ നമീമത്തു, ഏഷണി പറഞ്ഞാൽ നോമ്പ് മുറിഞ്ഞു പോകും. വൽ യമീനുൽ കാദിബത്തു, കള്ളസത്യം ചെയ്താൽ നോമ്പ് മുറിഞ്ഞു പോകും. കള്ളസത്യം ചെയ്താൽ നോമ്പ് മുറിഞ്ഞു പോകും. വൻ നദറു ബിശഹ്വത്തിൻ, വികാരത്തോടെ നോക്കിയാൽ നോമ്പ് മുറിഞ്ഞു പോകുമെന്ന് ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചത് അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള റിപ്പോർട്ട് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചത് കാണാം. അത് കർമ്മശാസ്ത്രപരമായിട്ടുള്ള നോമ്പ് മുറിയലല്ല. കർമ്മശാസ്ത്രപരമായിട്ട് അതുകൊണ്ട് നോമ്പ് മുറിഞ്ഞു എന്ന് പറയൂല. അതേ സമയത്ത് ആത്മീയമായ രംഗത്ത് ആത്മീയമായി ചിന്തിക്കുമ്പോ അത് മുറിഞ്ഞതുപോലെയാണ്. കാരണം അതിന് പ്രതിഫലമില്ല. കളവ് പറഞ്ഞവന്റെ നോമ്പിന് പ്രതിഫലമില്ല, ഗീബത്ത് പറഞ്ഞവന്റെ നോമ്പിന് പ്രതിഫലമില്ല. അതുകൊണ്ടല്ലേ സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുക്കൽ നോമ്പെടുത്ത രണ്ട് സ്ത്രീകള് അതാ അവര് വല്ലാതെ വിശന്നു, വല്ലാതെ ദാഹിച്ചു. അഥവാ സുബ്ഹാനല്ലാഹ്, മഗ്രിബ് വരെ ഈ നോമ്പെത്തൂലെന്നായി. സുബ്ഹാനല്ലാഹ്, ഇപ്പം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ വെള്ളം കുടിച്ചില്ലെങ്കിൽ മരിച്ചു പോകുമെന്നൊരവസ്ഥ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുക്കലേക്ക് ആളെ പറഞ്ഞേച്ചു, ഞങ്ങളൊന്ന് ഈ നോമ്പ് മുറിച്ചു കൊള്ളട്ടെ, ഞങ്ങൾ മരിക്കാനാവുകയാണ്. ഇത് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തളിക, ഒരു പാത്രം അവരുടെ അടുക്കലേക്ക്, ആ രണ്ട് സ്ത്രീകളുടെ അടുക്കലേക്കും കൊടുത്തയച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ തളികയിൽ, ഈ പാത്രത്തിൽ അവരോട് ഛർദ്ദിക്കാൻ പറയൂ, തിന്നത് ഛർദ്ദിക്കാൻ പറയൂ. തിന്നാത്തവരോടാണല്ലോ തിന്ന് ഛർദ്ദിക്കാൻ പറയുന്നത്. തിന്നാഞ്ഞിട്ടാണല്ലോ വിശപ്പ്, കുടിക്കാഞ്ഞിട്ടാണല്ലോ അവർക്ക് അതാ ദാഹം. പക്ഷെ അവരോട് റസൂലുള്ള പാത്രവും കൊടുത്തേച്ച് പറയാണ്, രണ്ടാളോട് തിന്ന് ഛർദ്ദിക്കാൻ പറ. മഹാന്മാർക്ക് ചിലപ്പോ അങ്ങനെ ചില പറച്ചിലുണ്ട്. ചില മജ്ദൂബികളായ ഔലിയാക്കളും മഹാന്മാരൊക്കെ ചിലപ്പം പറഞ്ഞാൽ അതെന്താ പറയുന്നത് നമ്മൾ ആലോചിച്ചു പോകും. അതിനൊക്കെ ചില സിറുകളുണ്ടാകും. ആ സിറനുസരിച്ച് ചിലപ്പോൾ ചില പരിപാടികൾ നടത്തുകയും ചെയ്യും. പക്ഷെ അത് ഒറിജിനൽ ഔലിയാക്കളാണ് കേട്ടോ, കള്ളത്തരീകക്കാരല്ല. ഇരിക്കട്ടെ സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ തന്നെ വന്നതാണത്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന പാത്രത്തിൽ ഛർദ്ദിക്കാൻ പറ. സുബ്ഹാനല്ലാഹ്, അവരിൽ രണ്ടാളും അങ്ങ് ഛർദി തുടങ്ങി. രണ്ടാളും അങ്ങ് ഛർദി തുടങ്ങി. ഛർദിച്ചു നോക്കുമ്പോ കൊറേ ചോര, കൊറേ ഇറച്ചി, സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ ഛർദിക്കുകയാണ്. അങ്ങനെ ഛർദിച്ച് ഛർദിച്ച് പാത്രം അങ്ങ് നിറഞ്ഞു. ആളുകൾ ഇങ്ങനെ ഭയപ്പെടുകയാണ്, ഒന്നും തിന്നാത്ത ഇവര് എങ്ങനെ ഈ മാംസം ഇങ്ങനെ ഛർദിക്കുന്നത്, ഈ ചോര ഇങ്ങനെ ഛർദിക്കുന്നത്? സുബ്ഹാനല്ലാഹ്.
അപ്പോഴല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹാതാനി സാമതാ അമ്മാ അഹല്ലല്ലാഹു ലഹുമാ വഅഫറതാ അലാ മാ ഹറമല്ലാഹു തആല അലൈഹിമാ. അവർ നോമ്പെടുത്തത് ഹലാലായത് തിന്നാതെയാണ്, അവർ നോമ്പ് മുറിച്ചത് ഹറാമ് തിന്നുകൊണ്ടാണ്. അവർ നോമ്പെടുത്തത് ഹലാല് തിന്നാതെയാണ്, അവർ നോമ്പ് മുറിച്ചത് ഹറാമ് തിന്നുകൊണ്ടാണ്. എന്ന് പറഞ്ഞാലോ, അവർ നോമ്പെടുത്തത് ഭക്ഷണം കഴിക്കാതെയാണ്, ഭക്ഷണം ഹലാലാണ്, വെള്ളം ഹലാലാണ്, അങ്ങനെ ഹലാലായത് തിന്നാതെ നോമ്പെടുത്തു. എന്നിട്ടവരെങ്ങനെ നോമ്പ് മുറിച്ചത്? നോമ്പ് മുറിച്ചത് ഗീബത്ത് പറഞ്ഞുകൊണ്ടാണ്. ഗീബത്ത് ഹറാമാണ്. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശേഷം പറയുന്നതാണ്, ഖഅദത്ത് ഇഹ്ദാഹുമാ ഇലൽ ഉഖ്റാ, ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ കൂടെ അങ്ങിരുന്നു. ഫജഅലതാ യഗ്താബാനിന്നാസ, എന്നിട്ട് ആ രണ്ട് സ്ത്രീകളും ജനങ്ങളെ ഗീബത്ത് പറയാൻ തുടങ്ങി. ഫഹാദാമാ അകലതാ മിൻ ലുഹൂമിഹിം, ഇതാ ജനങ്ങളെ ഗീബത്ത് പറഞ്ഞപ്പോ അവര് തിന്ന മാംസങ്ങളാണ്. ഖുർആനിൽ അല്ലാഹ് പറഞ്ഞിട്ടില്ലേ ഗീബത്തിനെ സംബന്ധിച്ച്, അയുഹിബ്ബു അഹദുക്കും മൻ യഅകുല ലഹ്മ അഖീഹി മൈതാ, നിങ്ങൾ ഗീബത്ത് പറഞ്ഞാൽ അത് ശവത്തിന്റെ മാംസം തിന്നലാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ലേ? ആ തിന്ന മാംസമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ആ ഹദീസ് ഇഹിയിൽ ഉദ്ധരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, സഹോദരിമാരെ, നോമ്പ് നോറ്റിട്ട് ഒരിക്കലും മറ്റൊരാളെ കുറ്റവും കുറവും പറയാനോ അല്ലെങ്കിൽ തന്നെയും നമ്മളതിന് പോകരുതെന്ന് പ്രത്യേകം ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. ഇത് പറഞ്ഞ സ്ഥലത്ത് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിച്ച് ഞാൻ എന്റെ പ്രസംഗം നിർത്തട്ടെ. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, നല്ലവരുടെ നോമ്പ് സർവ്വ തെറ്റുകളിൽ നിന്നും സർവ്വ അവയവങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ടുള്ള നോമ്പാണ്. കണ്ണുകൊണ്ട് ഹറാമ് നോക്കൂല, കാതുകൊണ്ട് ഹറാമ് കേൾക്കൂല, വയറ്റിൽ ഹറാമ് കുടിക്കൂല. ഇങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യം പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ പറയുന്നു, നാവിനെ മുഴുവൻ തെറ്റുകളിൽ നിന്നും എല്ലാ തർക്കങ്ങളിൽ നിന്നും എല്ലാ സണ്ടകളിൽ നിന്നും നാവിനെ സൂക്ഷിക്കുന്നവരാണ്. അതുപോലെ തന്നെ മറ്റൊരാളെ കാണാൻ വേണ്ടി വർത്തമാനം പറയുകയോ വേറൊരാളെ മുമ്പിൽ വലിയാളാൻ വേണ്ടി സംസാരിക്കുകയോ മറ്റുള്ളവരുടെ തൃപ്തിക്ക് വേണ്ടി ചെയ്യുകയോ ചെയ്യാത്തവരാണ്. അവരുടെ സന്ദർഭങ്ങളൊക്കെ ദിക്റിലും ഖുർആനോത്തിലും അതുപോലെ നല്ല നല്ല കാര്യത്തിലുമാണ്. ഇതിങ്ങനെ ആവർത്തിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ അവസാനം പറയുകയാണ്, മൂന്നാമതായി നല്ല നോമ്പുകാർ അവരൊരിക്കലും തന്നെ വെറുക്കപ്പെട്ട വിഷയം കേൾക്കാൻ പോകൂല. അള്ളാന്റെ അടുക്കൽ വെറുക്കപ്പെട്ട് കേൾക്കാൻ പോകൂല. ഇത് പറഞ്ഞുകൊണ്ട് ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയാണ്, ലിഅന്ന കുല്ലമാ ഹറുമ ഖൗലുഹു ഇലൈഹി. ഏതൊരു വാക്ക് ഹറാമാണോ ആ ഹറാമ് കേൾക്കൽ ഹറാമാണ്. ശരിക്കും മനസ്സിലാക്കണം. ഏതൊരു വാക്ക് സംസാരിക്കൽ ഹറാമാണോ ആ ഹറാമായ വാക്ക് കേൾക്കൽ ഹറാമാണ്. അപ്പൊ ഗീബത്ത് പറയൽ ഹറാമാണെങ്കിൽ ഗീബത്ത് കേൾക്കൽ ഹറാമാണ്. കളവ് പറയൽ ഹറാമാണെങ്കിൽ കളവ് കേൾക്കൽ ഹറാമാണ്. അതേ സഹോദരന്മാരെ, ചീത്ത പറയൽ ഹറാമാണെങ്കിൽ ചീത്ത കേൾക്കൽ ഹറാമാണ്. ഇവിടെ മുസ്ലിമീങ്ങൾ ശരിക്കും സ്ത്രീകളും പുരുഷന്മാരും മനസ്സിലാക്കണം. സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളുടെ സീഡി കേൾക്കുന്ന ചില മുസ്ലിമീങ്ങളുണ്ട്. സുന്നികളല്ലാത്ത മൗലവിമാരെ പ്രസംഗത്തിന്റെ സദസ്സിൽ പോയിരിക്കുന്നവരുണ്ട്. സുന്നികളല്ലാത്തവരുടെ ക്ലാസ് കേൾക്കുന്നവരുണ്ട്. അവരോട് ഞാൻ പറയട്ടെ, അള്ളാഹ്ക്ക് കയ്യും കാലുമുണ്ടെന്ന് പറയുന്നത് ഹറാമ് മാത്രമല്ല, അതിനേക്കാളും കടുപ്പമാണ്. അള്ളാഹുവിന് അവയവങ്ങളുണ്ടെന്നും അള്ള ഒരു സ്ഥലത്തിരിക്കുകയാണെന്നും അള്ള കയറുന്നുവെന്നും ഇറങ്ങുന്നുവെന്നും തറാവീഹിന്റെ എണ്ണം എട്ടാണെന്നും നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും പിഴച്ചതാണെന്നും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നടപ്പാക്കിയ 2 ബാങ്ക് ജുമുഅക്ക് പാടില്ലെന്നും ഖുത്ബ മലയാളത്തിലാ വേണ്ടതെന്നും സുബ്ഹാനല്ലാഹ്, മരിച്ച വീട്ടിൽ ഖുർആൻ ഓതരുതെന്നും മരിച്ച മയ്യത്തിന്റെ പേരിൽ ഭക്ഷണം കൊടുക്കരുതെന്നും മരിച്ച മയ്യത്തിന്റെ പേരിൽ ഖുർആൻ ഓതരുതെന്നും മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലരുതെന്നും ഇങ്ങനെ മൗലവിമാരെ നാവിലൂടെ പറയുന്ന വാക്കുകൾ മുഴുവനും ഹറാമാണ്, ഹറാമാണ്, ഹറാമാണ്.